കിം സേറോൺ കേസിൽ നടൻ kim soo hyun March മുപ്പത്തൊന്ന് തിങ്കളാഴ്ച സമൂഹത്തോട് പത്രസമ്മേളനത്തിൽ ക്ഷമാപണം നടത്തി. ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും വേദനയുണ്ടാക്കിയതിൽ വിഷമമുണ്ടെന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ പറഞ്ഞു. തന്റെ മുൻകാമുകി കിം സേറോണിന്റെ മരണവും ആ സംഭവം സൃഷ്ടിച്ച വിവാദവും ഉൾപ്പെട്ട കേസിൽ തന്റെ ഭാഗം വിശദീകരിക്കാൻ ഒരു അവസരം നൽകണമെന്ന് നടൻ അഭ്യർത്ഥിച്ചു. എന്നിരുന്നാലും കിം സേറോൺ പ്രായപൂർത്തിയാകാത്തപ്പോൾ താൻ അവളുമായി ഡേറ്റ് ചെയ്തിട്ടില്ലെന്ന വാദത്തിൽ തന്നെ നടൻ ഉറച്ചുനിന്നു. പത്രസമ്മേളനത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സേറോണിനെ സമാധാനത്തോടെ വിശ്രമിക്കാൻ അനുവദിക്കണമെന്ന് സ്യൂഹ്യൂൺ എല്ലാവരോടുമായി അഭ്യർത്ഥിച്ചു. നാല് വർഷം മുൻപ് അന്തരിച്ച നടിയുമായി ഒരു വർഷത്തോളം താൻ ഡേറ്റ് ചെയ്തിരുന്നുവെന്നും അപ്പോൾ നടി പ്രായപൂർത്തിയായ യുവതി ആയിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. kim soo hyun പറഞ്ഞത് ഇങ്ങനെയാണ്: പലരെയും ഇത്രയധികം വേദനിപ്പിച്ചതിൽ ഞാൻ ഖേദിക്കുന്നു. മരിച്ച ആൾക്ക് സമാധാനത്തോടെ വിശ്രമിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതിൽ എനിക്ക് സങ്കടമുണ്ട്. ക്വീൻ ഓഫ് ടിയേഴ്സ് ഡ്രാമ സംപ്രേഷണം ചെയ്യുന്നതിനു മുൻപ് മരിച്ച ആളും ഞാനും ഏകദേശം ഒരു വർഷത്തോളം, അതായത് നാല് വർഷം മുൻപ് ഡേറ്റിംഗ് നടത്തിയിരുന്നു. ആ സമയത്ത് സംഭവിച്ചു എന്ന് പറയുന്ന പല കാര്യങ്ങളും ഞാൻ നിഷേധിക്കുന്നു. തന്റെ ഭാഗത്ത് വിശ്വസിക്കാത്ത ആളുകൾക്ക് എവിടെ നിന്നാണ് ആ ചിന്ത വരുന്നതെന്ന് തനിക്ക് മനസ്സിലാകുമെന്ന് താരം കൂട്ടിച്ചേർത്തു. ആളുകൾ ഇതിനെ വിമർശിച്ചത് എന്തുകൊണ്ടാണെന്നും ഞങ്ങൾക്കിടയിൽ എന്താണ് ശരിക്കും സംഭവിച്ചതെന്ന് വിശ്വസിക്കുന്നില്ലെന്നും എനിക്ക് മനസ്സിലായി. ഞങ്ങൾ രണ്ടുപേരും അഭിനേതാക്കളായിരുന്നു എന്ന വസ്തുത ഒഴികെ ഞങ്ങളുടെ ബന്ധം മറ്റ് സാധാരണ ദമ്പതികളെ പോലെയായിരുന്നു. ഞങ്ങൾ ഡേറ്റ് ചെയ്തു. കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ വേർപിരിഞ്ഞു. അതിനുശേഷം പഴയതുപോലെ ബന്ധം നിലനിർത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. മറ്റേതൊരു ദമ്പതികളെ പോലെ വേർപിരിയലിന് ശേഷം മുൻ കാമുകനുമായി ബന്ധപ്പെടുന്നത് സൂക്ഷ്മതയോടെ സമീപിക്കേണ്ട ഒന്നാണ്. സേറോണിന്റെ കുടുംബവും യൂട്യൂബ് ചാനലായ ഗാരോ സേറോ ഇൻസ്റ്റിറ്റ്യൂട്ടും ഉന്നയിച്ച ആരോപണങ്ങളും സുഹ്യൂൺ നിഷേധിച്ചു. സാമ്പത്തിക കടബാധ്യതയെ തുടർന്ന് ജീവിതം അവസാനിപ്പിക്കാൻ സേറോണിൽ സമ്മർദ്ദം ചെലുത്തിയതായി താനും തന്റെ ഏജൻസിയായ ഗോൾഡ് മെഡലിസ്റ്റിനെ കുറിച്ചുള്ള ആരോപണവും നിഷേധിച്ചു. എഴുന്നൂറ് മില്യൺ കൊറിയൻ വോൺ കടം തിരിച്ചടയ്ക്കാൻ ഇരുപത്തിനാലുകാരിയായ നടിയെ നടന്റെ ഏജൻസിയിൽ നിന്ന് വലിയ സമ്മർദ്ദം ചെലുത്തിയതായും ഇത് ദാരുണമായ ആത്മഹത്യയിലേക്ക് നയിച്ചതായും വിവിധ റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഈ വർഷം മാർച്ചിൽ പുറത്തിറങ്ങിയ പ്രസ്താവനയിൽ ഗോൾഡ് മെഡലിസ്റ്റ് ഈ അവകാശവാദങ്ങളെല്ലാം നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ഇവിടെ നിങ്ങളുടെ മുൻപിൽ നിൽക്കാൻ എനിക്ക് ഇത്രയും സമയമെടുത്തു. എന്റെ സ്വകാര്യ ജീവിതം തുറന്നു കാട്ടുമ്പോഴെല്ലാം എല്ലാം ഇവിടെ അവസാനിപ്പിച്ചാലോ എന്ന് തോന്നാറുണ്ടെന്ന് പറഞ്ഞു. അങ്ങോട്ട് ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നടൻ പറയുന്നത് മാത്രം കേൾക്കുന്ന ഒരു പത്രസമ്മേളനമാണ് ഗോൾഡ് മെഡലിസ്റ്റ് നടത്തിയത്. ബാക്കി ചോദ്യങ്ങളും വിശദ വിവരങ്ങളുമെല്ലാം വ്യക്തമാക്കിയത് നടന്റെ ലീഗൽ ടീമായിരുന്നു. സൂപ്പർ സ്റ്റാർ കിം സിയോണും അന്തരിച്ച നടി കിം സേറോണും തമ്മിൽ രഹസ്യബന്ധമുണ്ടായിരുന്നുവെന്ന ദക്ഷിണ കൊറിയയുടെ ഒരു പ്രമുഖ യൂട്യൂബ് ചാനലിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ പൊട്ടിപ്പുറപ്പെട്ട വിവാദമാണ് ഇവിടം വരെ എത്തി നിൽക്കുന്നത്.